ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്‌രിവാളിനെതിരെ തെളിവ് ഹാജരാക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് വിചാരണ കോടതി. ED പക്ഷപാതപരമായി പെരുമാറുന്നെന്ന് കോടതി. അന്വേഷണ ഏജൻസി നീതിയുക്തമായി പ്രവർത്തിക്കണമെന്നും വിചാരണ കോടതിയുടെ വിമർശനം. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, വിചാരണ കോടതിയുടെ വിമർശനമുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൈക്കോടതി ഇപ്പോൾ കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിലുള്ള പരിഗണിക്കാനിരിക്കുകയാണ്. എപ്പോഴാണ് അതിന്റെ വാദം ആരംഭിക്കുക? കൂടുതൽ വിശദാംശങ്ങൾ.
സംഗീത, ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിലുള്ള വാദം ആരംഭിച്ചു കഴിഞ്ഞു. EDയുടെ ഹർജിയിലാണ് ഈ വാദം നടക്കുന്നത്. ഇന്നലെയാണ് റൗസ് അവന്യൂ കോടതി, അതായത് വിചാരണ കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയത്. ഈ ജാമ്യ ഉത്തരവിൽ വിചാരണ കോടതി വലിയ വിമർശനം EDക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. തെളിവ് ഹാജരാക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് വിചാരണ കോടതിയുടെ കണ്ടെത്തൽ. അതുപോലെ ED പക്ഷപാതപരമായി പെരുമാറി എന്നും ഈ വിചാരണ കോടതി വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസി നീതിയുക്തമായി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നീതി നൽകാനാവില്ല എന്നാണ് വിചാരണ കോടതിയുടെ വിമർശനം. EDക്ക് ഒരു തെളിവും കണ്ടെത്താനായില്ല എന്ന ഒരു പരാമർശം, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരണ കോടതി വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗോവ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം ഈ മദ്യനയ കേസിലെ പണം നൽകി എന്നതുമായി ബന്ധപ്പെട്ട് വിനോദ് ചൗഹാനിൽ നിന്ന് പണം പിടിച്ചെടുത്തു എന്ന് പറയുന്നു. എന്നാൽ ഈ പണം ഈ മദ്യനയ കേസുമായി ബന്ധപ്പെടുത്താൻ EDക്ക് കഴിഞ്ഞിട്ടില്ല. ആ പണം എങ്ങനെയാണ് മദ്യനയ കേസുമായി ബന്ധപ്പെടുത്തുന്നത് എന്ന രീതിയിൽ കോടതി തന്നെ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ED അതിനുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല എന്നാണ് വിചാരണ കോടതി പറയുന്നത്. EDക്കെതിരെ വലിയ വിമർശനമാണ് വിചാരണ കോടതിയുടെ ഉത്തരവിലുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ EDയുടെ അഭിഭാഷകൻ, അതായത് EDക്ക് വേണ്ടി ഹാജരാകുന്ന additional solicitor general SV Raju Delhi ഹൈക്കോടതിയിൽ വാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിചാരണ കോടതി വിധിയിൽ അപാകതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഒരു രീതിയിലും ജാമ്യം അനുവദിക്കരുത്, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയും എന്നാൽ വിചാരണ കോടതി അത് പരിഗണിക്കാതെ തങ്ങളുടെ വാദങ്ങൾ പോലും കണക്കിലെടുക്കാതെയാണ് ഇപ്പോൾ ഇന്നലെ ജാമ്യം അനുവദിച്ചത്. അതുകൊണ്ട് ജാമ്യം നൽകരുത് എന്ന ശക്തമായ വാദം ED ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട തീരുമാനം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരും.
ശരി ഷബ്ന, ED നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ വാദം തുടങ്ങിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ കെജ്രിവാളിന്റെ ജാമ്യം സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും. ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.